So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഗബ്രിക്കും തീരെ വയ്യ, അതുപോലെ തന്നെ ജാസ്മിനും തീരെ വയ്യ. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ ആ കൺഫെഷൻ റൂമിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് ഇപ്പോൾ അവർ രണ്ടുപേരെ എണീപ്പിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ കുറേ നേരം അവിടെ കടന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, കുറച്ചിങ്ങനെ ബെറ്ററായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയും നല്ല ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ചായയൊക്കെ കുടിച്ച് തുടങ്ങി കേട്ടോ. രാവിലെ തൊട്ടൊന്നും കഴിക്കാണ്ടിരുന്നിട്ട് ഇപ്പോൾ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് അപ്സരയോട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും മെൻ്റൽ ഹെൽത്ത് കുറച്ച് കുറച്ച് ഭേദപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് മറ്റൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഇപ്പോൾ പോകാം, ജാസ്മിന് വേണ്ട മെഡിക്കൽ സപ്പോർട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും അവർ വരുന്ന ഉടനെ ഞാൻ അറിയിക്കുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. പേടിക്കണ ജാസ്മിൻ, വന്ന ഉടനെ ഞാൻ അറിയിക്കുന്നതായിരിക്കും, അപ്പോൾ നന്നായിട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസും പറഞ്ഞു വിടുന്നുണ്ട്. എന്തായാലും ഗബ്രിയും ജാസ്മിൻ്റെ ഇനി അങ്ങോട്ടുള്ള ഗെയിംസ് എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇവർ ഇത്രയും നേരം ചെയ്ത് കൂട്ടി ലൈവിൽ ഫുൾ പരാക്രമമായിരുന്നു. ഇത്രയും നേരം ചെയ്ത് കൂട്ടി എല്ലാം ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും ഒരാൾക്ക് അങ്ങനെ അഭിനയിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അഥവാ ഇവരിങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഓസ്കാർ കൊടുത്തേ തീരൂ. അമ്മാതിരി ഒരു അഭിനയം തന്നെ കൂട്ടാം. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഇത് അഭിനയിച്ചതൊന്നുമല്ല, റിയലായിട്ട് അവരെ പൊട്ടിത്തെറിച്ച് തന്നെയാണ്. എന്തായാലും ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇവരുടെ ഗെയിം പ്ലാൻ എങ്ങനെയായിരിക്കും, ഇനി ഇവരെങ്ങോട്ട് എങ്ങനെയാണ് കളിക്കാൻ പോകണം, ഇവരെ സംസാരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കും, എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.